ഹലോ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് നമ്മൾ കോട്ടയത്ത് വൈക്കത്തമ്പലത്തിൽ പോയിട്ട് ഇറങ്ങി അവിടെ ഒരു മാമനുമായിട്ട് സംസാരിച്ചു എന്നൊക്കെയല്ലേ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഏറ്റുമാനൂരോട്ട് പോകാമെന്നുള്ള ഒരു പ്ലാനിൽ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ വന്നൊരു പ്ലാനാണ്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ടാണ് എവിടോട്ടാണ് പോകേണ്ടത് എന്ന് ആലോചിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ നേരത്തെ ഇറങ്ങിയായിരുന്നല്ലോ, എന്തായാലും ഇങ്ങനെ വല്ലപ്പോഴും ഒക്കെയാണ് നമ്മൾ ഇറങ്ങുന്നത്. എങ്കിൽ പിന്നെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളെല്ലാം പോയിട്ട് പോകാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് പിന്നെ ഏറ്റുമാനൂർ അമ്പലത്തിലും കൂടി പോകാമെന്നുള്ള രീതിയിൽ ഏറ്റുമാനൂർ അമ്പലത്തിലോട്ട് നേരെ പോയിട്ടുണ്ടായിരുന്നേ. അത് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു, എന്നാലും ശരി അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ ഇറങ്ങുന്നത് കൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു, എനിക്കങ്ങ് ഭയങ്കര തലവേദനയും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വീട്ടിൽ വന്ന് വെള്ളം കുടിക്കാൻ തോന്നുമായിരുന്നു. എനിക്ക് അങ്ങനെ ഉണ്ട്, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ തിരിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ കലത്തിൽ നിന്ന് വെള്ളം കോരി കുടിച്ചാലേ എൻ്റെ ദാഹം മാറത്തുള്ളൂ കേട്ടോ. അങ്ങനത്തെയൊക്കെ ചെറിയ പ്രത്യേകതരം അസുഖങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഏതെങ്കിലും വീട്ടിൽ കയറി വെള്ളം കുടിക്കാൻ പോകാൻ എനിക്ക് വയ്യാന്നൊക്കെ. എന്താ അതൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ടാണ് എല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നേരെ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് എന്തെങ്കിലും പ്രത്യേക വിശേഷ ദിവസമായിരിക്കും എന്നാണ്. പക്ഷേ നമ്മുടെ അയ്യപ്പന്മാരുണ്ടല്ലോ, അത് അവിടെ അവരവിടെ വന്ന് നിൽക്കുന്നതും അവിടെ കഞ്ഞി വെക്കുന്നതും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇത്രയും തിരക്കും ഇത്രയും വണ്ടികളും ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓഹോ ഇന്ന് തൊഴാൻ പറ്റത്തില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും എന്നും പറഞ്ഞാണ് അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. ആകെ മൊത്തത്തിൽ എല്ലാവരും നല്ല ടയേർഡ് ആയതുകൊണ്ട് ഒന്ന് ഫ്രഷ് ആവാം, എന്നിട്ട് അമ്പലത്തിൽ കയറി തൊഴാന്നുള്ളൊരു പ്ലാനിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരത്തെയാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പോഴത്തേനും ഇങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു.
അതാ പിണങ്ങി പോന്നത് സ്പ്രൈറ്റിനകത്ത് ഗുളിക കഴിക്കാൻ കൊടുക്കാതെ. മുരളിച്ചേട്ടാ ഇങ്ങോട്ട് നോക്കാൻ. സ്പ്രൈറ്റിനകത്ത് ഗുളിക കഴിക്കാൻ കൊടുക്കാത്തതിന് പിണങ്ങി പോവാ.
മുരളിച്ചനാണെങ്കിൽ ടാബ്ലറ്റ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിച്ചു ഇനി എന്തെങ്കിലും പനിയുടെ വല്ലതും ടാബ്ലറ്റ് ആയിരിക്കും ഈ സ്പ്രൈറ്റ് കൊടുക്കാത്തതിന് പിണങ്ങി പോകുന്നത്. ഇത് അതൊന്നുമല്ല, ഹാർട്ടിൻ്റെ ടാബ്ലറ്റാണ് ഈ സ്പ്രൈറ്റിനകത്ത് കഴിക്കാൻ കൊടുക്കാത്തതിന് പിണങ്ങി പോകുന്നത്.
എന്നിട്ട് ഞങ്ങൾ നേരെ
നേരെ കടയിൽ കയറി വെള്ളം മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്പ്രൈറ്റ് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ കുടിക്കും എന്നല്ലാതെ ദാഹം മാറാനൊന്നും എനിക്കത് പറ്റത്തില്ല കേട്ടോ. എനിക്ക് സാധാരണ വെള്ളം തന്നെ വേണം. അപ്പം ഞങ്ങൾ വെള്ളം മേടിച്ചു. എന്നിട്ട് മുരളിച്ചൻ ആദ്യം ടാബ്ലറ്റ് കഴിച്ച്, അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും വെള്ളം കുടിച്ചേ. ഞങ്ങളെല്ലാവരും അല്ല, ബാക്കിയുള്ളവരൊക്കെ ചായ അതും ഇതൊക്കെയാണ് കുടിച്ചത്. ഞാനും മാളും മുരളിച്ചനും വെള്ളം കുടിച്ചു. മുരളിച്ചൻ ചായ കുടിച്ചോ? എനിക്ക് ഓർമ്മയില്ല അത് കേട്ടോ.
ഹാർട്ടിന്റെ ഗുളിക കഴിക്കാൻ സ്പ്രൈറ്റ് കൊടുത്തില്ലെന്ന് പറഞ്ഞ് പിണങ്ങിപ്പോയ മഹാൻ. ചിരി കണ്ടില്ലയോ?
മുരളിച്ചനാ വേണമെങ്കിൽ പോയാൽ മുരളിച്ചനാ.
അതാ.
ഞാൻ മുൻപ് പറഞ്ഞതുകൊണ്ട് നമുക്ക് നമ്മുടെ നാടാണോ എന്ന് കൺഫ്യൂഷൻ ആയി പോകും. നമ്മളില്ല തമിഴ്നാട്ടിലൊക്കെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഫീലുണ്ട്. കാരണം മൊത്തം വേറെ സ്ഥലത്തു നിന്നുള്ള ആളുകളാണല്ലോ. മലയാളികളൊക്കെ ഒരുപാട് ചുരുക്കമാണ്. ഒരുപാ ഞാനധികം മലയാളികളെ ഒന്നും കണ്ടില്ല, കൂടുതലും വേറെ സ്ഥലത്തു നിന്നുള്ള ആളുകളാണേ. എല്ലാവരും മലയ്ക്ക് മാലയിട്ട് വന്നേക്കുന്ന സ്വാമിമാരാണ് കേട്ടോ കൂടുതലും, എല്ലാവരും അല്ല, ഒരുപാടുള്ളത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാനൊരു കോഫി കുടിച്ചു. എന്നിട്ട് പിള്ളേരൊക്കെ ഷേക്കും എന്താ സോറി മിൽക്ക് ഷേക്കൊക്കെ ഉണ്ടല്ലോ അതൊക്കെ വാങ്ങിച്ചു കുടിച്ചു.
Coffee shake. അപ്പൊ ചായ മേടിച്ചുകൊണ്ട് ഞങ്ങൾ എവിടെ വന്നിരുന്ന് കുടിക്കുമെന്ന് ആലോചിച്ചാണ് കേട്ടോ ഇത്രയും നേരം നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ നമ്മളിത് ആ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ടായിരുന്നു, അവിടെ കയറുന്ന കുടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് കയറിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ അതിനെന്താ കയറിയിരിക്കുക, ഇത് ചാരിറ്റബിൾ സൊസൈറ്റി അല്ലേ, അതിനിപ്പോൾ എന്താന്നൊക്കെ ചോദിച്ച് ഭയങ്കര കാര്യമായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലേ പറഞ്ഞു ഇവിടുത്തെ ആളുകളെ കുറിച്ച് നല്ല ആളുകളാണെന്നൊക്കെ ഉള്ളത്. അങ്ങനെ കുറച്ച് സമയം ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്ത് അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ അകത്തോട്ട് പോകുന്നത്. അകത്ത് പോയി ഇനി ഒന്ന് ഫ്രഷ് ആയിട്ട് അമ്പലത്തിലോട്ട് കയറാനാണ് പ്ലാൻ. അങ്ങനെ അവിടുന്ന് എണ്ണിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ സ്ഥലം ഓച്ചിറയിലെ വിശേഷങ്ങളും ഒക്കെ ഓച്ചിറയിൽ നിന്നാണ് വരുന്നതെന്ന് പറയുമ്പോൾ അവിടെ എല്ലാവരും ചോദിക്കും കേട്ടോ. മണ്ഡലകാലം ആയതുകൊണ്ട് തന്നെ അയ്യപ്പൻ്റെ പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളും അയ്യപ്പന്മാരും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാനത് നേരത്തെ പറഞ്ഞല്ലോ, ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഒരുപാട് വണ്ടികളും പല നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളായിരുന്നു കേട്ടോ കൂടുതലും. നമ്മൾ പിന്നെ കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലായിടത്തും നിന്നൊന്നും എടുക്കത്തില്ല കേട്ടോ, അങ്ങ് മറന്നു പോകും ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചാലും. ഇതിപ്പോൾ ആരോ പറഞ്ഞ് ഓർത്തത് കൊണ്ട് എടുത്തതാണ്. വൈക്കത്തൊന്നും വെച്ച് ഒരു ഫോട്ടോ പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് നേരം നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. അവർക്കിങ്ങനെ സിദ്ധുവിനാണെങ്കിൽ എല്ലായിടത്തും പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അമ്പലത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു. അകത്ത് രണ്ടും ശിവന്റെ അമ്പലത്തിലാണല്ലോ ഇന്ന് വന്നത്. രാവിലെ വൈക്കത്തപ്പൻ്റെ മുന്നിലായിരുന്നു പോയത്, ഇപ്പം ദാ ഏറ്റുമാനൂർ അമ്പലത്തിലാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ പോയത് തിരുവാതിരയുടെ തലേ ദിവസമായിരുന്നു. നല്ല തിരക്ക് വരേണ്ട സമയമാണ്. പക്ഷെ നമ്മുടെ ഭാഗ്യം കൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, ഒരുപാട് തിരക്കൊന്നും ഇല്ലാതെ ഒരുപാട് ഇടികളൊന്നും കൊള്ളാതെ നന്നായിട്ട് തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ വന്നപ്പോൾ തൊട്ടേ വീട്ടിലെ വെള്ളം കുടിക്കണം വീട്ടിലെ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നല്ലോ. ചൂടുവെള്ളം കിട്ടാൻ എനിക്ക് സമാധാനമില്ലായിരുന്നു. അപ്പോൾ ഭാഗ്യം എന്ന് പറയട്ടെ, അവിടെ അയ്യപ്പന്മാർക്ക് വേണ്ടിയിട്ട് മരുന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു, നല്ല ചൂടുവെള്ളമേ, അത് ഞാനെടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഒരു കുപ്പിക്കകത്ത് വീട്ടിൽ നിന്ന് തിളപ്പിച്ച് കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആ വെള്ളവും നിറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കുപ്പി നിറച്ച് വെള്ളം മേടിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പം ഒരു നയൻറ്റി പെർസെൻറ്റേജ് എനർജി വന്നത് കൂട്ടാണ്. ചൂടുവെള്ളം കുടിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ക്ഷീണം പെട്ടെന്ന് അങ്ങ് മാറുന്നത് കൂട്ടാണല്ലോ. ഈ ചേട്ടൻ നമ്മുടെ നാട്ടുകാരനാണ് കേട്ടോ, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നോട് വീഡിയോ ഒന്നും എടുക്കരുത്, എൻ്റെ എൻ്റെ പബ്ലിസിറ്റി ഒന്നും ഇഷ്ടമല്ല എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് സമയം അങ്ങനെ കറങ്ങിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ തന്നെ. പിന്നെ പ്രദക്ഷിണം വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ അവിടെ നന്ദികേശനെ ഉണ്ടായിരുന്നു. അപ്പം ആ നന്ദികേശനെ ഇടയ്ക്ക് പോയി കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നു കേട്ടോ. കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ഏത് മൃഗങ്ങളെ ആയിക്കോട്ടെ ആരെ കണ്ടാലും നമുക്ക് പരിചയക്കാരാണല്ലോ. ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ നമ്മൾ പറയുന്നതൊക്കെ ശ്രദ്ധിച്ചൊക്കെ നിൽക്കുമായിരുന്നു.
അതിന്റെ
ഇടയ്ക്ക് ആളുകളൊക്കെ വന്ന് കൊമ്പിലൊക്കെ പിടിക്കാൻ നോക്കുമ്പോൾ ആൾ കുറച്ച് ടെറർ ആവുന്നുണ്ടായിരുന്നു. എന്നാലും പക്ഷേ ഞാൻ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇവക്കിനി വട്ടാണോ എന്നുള്ള രീതിയിലാണോ എന്ന് അറിയത്തില്ല, പക്ഷേ ക്ലിയർ ആയിട്ട് എല്ലാം കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളിനി ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നതാ ഇവക്കെന്തിൻ്റെ അസുഖമാണെന്നുള്ളത്. എനിക്കിനിയിപ്പോൾ ആരെ കണ്ടാലും ഞാനിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പട്ടിയെയും പൂച്ചയെയും എന്തിനെ കണ്ടാലും ശരി ഞാനിങ്ങനെ എന്താ മോനെ സുഖമാണോ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊക്കെ വിടത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പുള്ളി ഒന്ന് വീട്ടിൽ പൊടി പെണ്ണേന്ന് പറഞ്ഞ് തിരിഞ്ഞു നിന്നപ്പോഴാണ് ഞങ്ങൾ ടാറ്റൊക്കെ കൊടുത്തിട്ട് വരുന്നത്. സംഭവം ഇത്രയും കാര്യമൊക്കെ പറഞ്ഞ് കളിപ്പിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാവരും ഞങ്ങളെങ്ങനെ അത്ഭുത ജീവികളെ കൂട്ട് നോക്കി നിൽക്കുമായിരുന്നേ. നമ്മൾ നേരെ കയറി അമ്പലം തുറക്കാൻ സമയമാകുമ്പോഴത്തേനും ഫ്രണ്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു. ദാ ഇത്രയും തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും നന്നായിട്ട് കയറി തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഈ തിരക്ക് ഇത്ര ഉണ്ടായിരുന്നുണ്ടെങ്കിലും ഒട്ടും ഇടികൊള്ളേണ്ടി വന്നില്ല കേട്ടോ, അത് വേറൊരു കാര്യം.
ഭയങ്കര സന്തോഷം കേട്ടോ, നന്നായിട്ട് തൊഴാൻ പറ്റി.
അപ്പം അങ്ങനെ തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത് തന്നെ ശ്രീകൃഷ്ണൻ്റെ ഒരു അമ്പലവും കൂടി ഉണ്ടായിരുന്നു. അവിടെയും കയറി നന്നായിട്ട് തൊഴുതിട്ടുണ്ടായിരുന്നേ. നമ്മൾ ഏറ്റുമാനൂർ അമ്പലത്തിന്റെ മുന്നിൽ ഈ ഒരു പൂച്ചയുണ്ട് കേട്ടോ. ഇത് എവിടുന്ന് വന്ന, എങ്ങനെ, അവിടെ തന്നെ ഉള്ളതാണോ എനിക്കതൊന്നും അറിയത്തില്ല. ഞാൻ പിന്നെ അതിനെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരാളെ നമ്മളങ്ങനെ ഒഴിവാക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ അതിനെ കളിപ്പിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നേ. പക്ഷേ എനിക്ക് പൂച്ച പേടിയാണ് കേട്ടോ, അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. എനിക്ക് പൂച്ച ഇച്ചിരി പേടിയുണ്ട്, കാരണം മാന്തിക്കളയും. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് നിന്നൊരു ഫോട്ടോ, അത് നിർബന്ധമാണല്ലോ. ഈ വട്ടം നേരത്തെ പ്ലാൻ ചെയ്തായിരുന്നു അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഫോട്ടോ എടുക്കണമെന്ന്. അതുകൊണ്ട് ഇതാ എല്ലാവരും കൂടെ നിർത്തി ഫോട്ടോ ഒക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ദാ ഈ ഫ്രണ്ടിൽ ശിവൻ്റെ ഇങ്ങനത്തെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വന്ന കാര്യമൊക്കെ നന്ദിയുടെ ചെവിയിൽ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പുറത്തിറങ്ങിയിട്ട് പിന്നെ ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായ അഡിക്സ് ആണ്, എന്ത് ചെയ്യാനാണ്, ഫുള്ളും ചായ അഡിക്സിൻ്റെ ഒരു കുടുംബം തന്നെയാണേ.
അപ്പൊ നമ്മളിനി നേരെ അതെ, അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ, അവിടുന്ന് കായംകുളം.
എനിക്കാണെങ്കിൽ ഇങ്ങനെ പറയാൻ ഞാൻ എടുക്കുമെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ വീഡിയോ എൻ്റെ ഫ്രണ്ടിൽ കാണുമ്പോൾ എന്താണ് ഇവിടെ പറയേണ്ടത് എന്ന് ഞാനങ്ങ് മറന്നു പോകും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര നാണം വരും. അപ്പം പിന്നെ നമ്മൾ ചായ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഞാൻ എനിക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവരുടെയൊക്കെ കയ്യിൽ നിന്ന് ചായ എല്ലാവരുടെയും കയ്യിൽ നിന്ന് കുറേശ്ശെ മേടിച്ച് കുടിക്കുവാണേ. ഇവിടെ ഒരാളാണെങ്കിൽ ചായയും കാപ്പിയും ഒന്നും വേണ്ടാത്ത ആളായതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. അതാദ്യമായിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ ഇവളിങ്ങനെ ചിരിച്ചുകൊണ്ട് ഹായും ടാറ്റയൊക്കെ തരുന്നത്. അപ്പം അത് പറഞ്ഞുകൊണ്ട് ഇരിക്കുമായിരുന്നു. എന്നിട്ട് ഇതാ ഈ വണ്ടി കണ്ടോ, ഈ വണ്ടി കാണിച്ചിട്ട് ഇവൾ എന്നോട് പറയാണ് ആ വണ്ടിയിൽ എഴുതി വെച്ചേക്കുന്നത് ഉണ്ണാൽ മുടിയാതെ തമ്പി എന്നാണെന്ന്. എനിക്ക് പിന്നെ തമിഴ് വായിക്കാൻ അറിയാത്തത് കൊണ്ട് അവൾക്ക് എന്തായാലും അറിയത്തില്ല എന്നുള്ളത് എനിക്കറിയാം. അതല്ല എഴുതി വെച്ചേക്കുന്നത് എന്നുള്ളത് എനിക്കറിയാം എനിക്ക്. പക്ഷെ എന്താണെന്ന് വായിക്കാൻ അറിയാത്തത് കൊണ്ട് ഞാൻ പിന്നെ എന്തെങ്കിലും സമ്മതിച്ചു കൊടുത്തു. നിങ്ങൾ പറയണം കേട്ടോ ഇതെന്താണ് എഴുതി വെച്ചേക്കുന്നതെന്ന്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് നോക്കിയേ, ഈ വണ്ടിയുടെ ഇടയ്ക്കൂടെ ഒരാൾ കിടന്ന് ഓടുന്നത് കണ്ടോ? മറ്റേ സി I D മൂസയ്ക്കകത്ത് ദിലീപ് ക്രോസ് ചെയ്ത് കാണിക്കത്തില്ലേ ഭാവനെ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട്. അതുകൂട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു ഓട്ടോ വിളിക്കാനുള്ള കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. എന്നിട്ട് കഷ്ടപ്പെട്ട ആളൊരു ഓട്ടോ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ ഓട്ടോ ഫ്രണ്ടിൽ വന്നപ്പോൾ തന്നെ വേറൊരാൾ കയറി ഇരുന്നങ്ങ് പോയിട്ടുണ്ടായിരുന്നു അതിനകത്ത്. എന്തായാലും ചമ്മി, ഇനിയിപ്പോൾ അത് മുഖത്ത് കാണിക്കണ്ട. അങ്ങനെ നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നിട്ട് വേറെ ഓട്ടോ പിടിച്ചിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണേ. എല്ലാവരും കൂടി ഒടിഞ്ഞു മടങ്ങി കയറി ഇരിക്കാൻ വയ്യാത്തത് കൊണ്ട് രണ്ട് ഓട്ടോ ആണ് വിളിച്ചത്. അതിനകത്താകുമ്പോൾ നീണ്ടു നിവർന്ന് വിശദമായിട്ട് ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴത്തേനും അവർ ആദ്യമേ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഓട്ടോയിൽ വന്നവർ വെറുതെ കിടന്ന് വെപ്രാളം പിടിച്ച് അത്ര നേരത്തെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ടിക്കറ്റ് എടുത്ത് നമ്മൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറോളം അവിടെ വെറുതെ പോസ്റ്റായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പോസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന്. എന്നാലും റെയിൽവേ സ്റ്റേഷനിൽ അത്രയും സമയം വെറുതെ ഇരിക്കേണ്ടി വന്നു. ഇന്നുണ്ടല്ലോ എന്തോ ഒരു സ്പെഷ്യൽ മൂൺ ഡേ ആയിരുന്നു. അതെന്തായിരുന്നു അത് മറന്നുപോയി. സൂപ്പർ മൂൺ അങ്ങനത്തെ എന്തോ ഒരു ഡേ ആയിരുന്നല്ലോ തിരുവാതിരയുടെ തലേ ദിവസം. ഇത് രാത്രി ഒരുപാട് ഇരുട്ടിയതല്ല, ഞാൻ വെറുതെ ബ്രൈറ്റ്നസ് കുറച്ചിട്ട് പറ്റിച്ചതാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഇരുന്നിരുന്ന് വന്നപ്പോഴത്തേന് രാത്രി ആയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ ഒരു കഴിവാണ് നിങ്ങൾ കാണുന്നത്. ഞാനൊരു ഓവർ ടാലൻറ്റഡ് ഗേളാണ്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേന് ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നെങ്കിലും തിരുവല്ലയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഇരുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ എത്തി ഇറങ്ങി നേരെ ഫുഡ് കഴിക്കാനാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, കാര്യമായിട്ട് തന്നെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് എല്ലാവരും നേരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ, വ്ളോഗ് തീർന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടാറ്റാ.